എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റിന്റെ വിൽപ്പന റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ഇതുവരെ 27,40,750 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 7.5 ലക്ഷം ടിക്കറ്റുകൾ അധികമായി ഇന്ന് വൈകുന്നേരം വരെ വിറ്റുപോയി. 2,59,250 ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാനായി ബാക്കിയുള്ളത്. നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം പാലക്കാടാണ്. രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത് എറണാകുളവും തൃശ്ശൂരുമാണ്. മുൻ വർഷം 16 കോടി രൂപ ഒന്നാം സമ്മാനം ഉണ്ടായിരുന്നത് 20 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓണം ബമ്പർ പോലെ തന്നെ കൂടുതൽ കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 1 കോടി രൂപ വീതം 20 പേർക്കാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ വീതം 30 പേർക്കാണ്. 20 പേർക്ക് 3 ലക്ഷം രൂപ വീതം നാലാം സമ്മാനവും 20 പേർക്ക് 2 ലക്ഷം രൂപ വീതം അഞ്ചാം സമ്മാനവുമുണ്ട്. ചെറിയ സമ്മാനങ്ങൾ വേറെയും ഉണ്ട്. കൂടുതൽ കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും ഉണ്ടാകും എന്നുള്ളതാണ് ഇത്തവണ ക്രിസ്മസ് ബമ്പറിനെ വ്യത്യസ്തമാക്കുന്നത്. 400 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ഒന്നാം സമ്മാനത്തിന് അർഹനായുന്ന ടിക്കറ്റിന്റെ മറ്റ് 9 സീരീസുകളും അതേ നമ്പറിലേക്ക് വരുന്ന ആളുകൾക്ക് സമാശ്വാസ സമ്മാനമായി 1 ലക്ഷം രൂപ വീതവും നൽകും. ലോട്ടറി എടുത്തിട്ടുള്ള ഒരു ആൾ സമ്മാന അർഹനായാൽ സമ്മാന അവകാശത്തിനുള്ള ഒരു അപേക്ഷയാണ് ആദ്യം വേണ്ടത്. ഈ അപേക്ഷയിൽ പേരും വിലാസവും കൃത്യമായി രേഖപ്പെടുത്തണം. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റിന്റെ രണ്ട് വശവും ഫോട്ടോ കോപ്പി എടുക്കണം. ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. അപേക്ഷയോടൊപ്പം ഗസറ്റഡ് ഓഫീസറോ അല്ലെങ്കിൽ നോട്ടറിയെ കൊണ്ടോ അറ്റസ്റ്റ് ചെയ്യിച്ച 2 കോപ്പി ഫോട്ടോ കൂടി ആവശ്യമാണ്. സമ്മാനാർഹർ നറുക്കെടുപ്പ് തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ സമ്മാനാർഹമായ ടിക്കറ്റുകൾ നേരിട്ടോ ദേശസാൽകൃത ഷെഡ്യൂൾ ബാങ്കുകൾ വഴിയോ ആവശ്യമായ രേഖകൾ സഹിതം ഭാഗ്യക്കുറി ഓഫീസിൽ ടിക്കറ്റ് ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റേണ്ടതാണ്. എന്നാൽ ചെറിയ സമ്മാനം നേടുന്ന ആളുകൾക്ക്, അതായത് 5000 രൂപ വരെയുള്ള സമ്മാനങ്ങൾ സംസ്ഥാനത്തെ ഏത് ലോട്ടറി സ്റ്റാളുകളിൽ നിന്നും മാറ്റി വാങ്ങാവുന്നതാണ്. ടിക്കറ്റ് വാങ്ങിയാലുടൻ തന്നെ ടിക്കറ്റിന്റെ മറുവശത്ത് സ്വന്തം പേരും ഒപ്പും മേൽവിലാസവും രേഖപ്പെടുത്തണം. ഇത് പല ആളുകളും ചെയ്യാറില്ല. അപേക്ഷയ്ക്ക് ആവശ്യമായ സ്റ്റാമ്പ്, രസീറ്റ്, ഫോറം എന്നിവ ലോട്ടറി വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഫോമിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിക്കണം. ശേഷം ഓരോ കോളവും പൂരിപ്പിച്ച ശേഷം മുഴുവൻ പേരും രസീറ്റും അടക്കമുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ അക്ഷരത്തെറ്റില്ലാതെ ഈ രസീതിയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പ്രായപൂർത്തിയാവാത്ത ഒരാളാണ് സമ്മാനാർഹൻ എങ്കിൽ ഒരു ഗാർഡിയൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. കുട്ടിയുടെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രമാണ് സർട്ടിഫിക്കറ്റ്. ഒന്നിൽ കൂടുതൽ പേർ എടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാളെ സമ്മാനം വാങ്ങാനായി ഏർപ്പെടുത്തണം. 10 രൂപയുടെ മുദ്രപത്രത്തിൽ ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്ന പത്രം ഹാജരാക്കേണ്ടതാണ്.
ഭാഗ്യക്കുറി സമ്മാനത്തിന് നൽകുന്ന അപേക്ഷയിൽ എല്ലാവരുടെയും തിരിച്ചറിയൽ കാർഡ് നൽകേണ്ടതാണ്. PAN card, Aadhaar card, driving licence, voter ID, passport ഇതിലേതും തിരിച്ചറിയൽ രേഖയായി നൽകാവുന്നതാണ്. 5000 രൂപക്ക് മുകളിൽ 1 ലക്ഷം രൂപക്ക് താഴെയുള്ള എല്ലാ ടിക്കറ്റുകളുടെയും സമ്മാനത്തുക ലോട്ടറി ഓഫീസുകളിലോ ലോട്ടറി ഡയറക്ടറേറ്റിലോ ബാങ്കുകളിലോ സമ്മാനാർഹമായ ടിക്കറ്റ് നൽകി മാറ്റിയെടുക്കാവുന്നതാണ്. ലക്ഷത്തിൽ കൂടുതൽ സമ്മാനത്തുകയുള്ള ടിക്കറ്റുകൾ ലോട്ടറി ഡയറക്ടറേറ്റിൽ നിന്നും മാറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മാസം 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക്, ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ടിക്കറ്റ് എടുത്തിട്ടുള്ള എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.